അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Nathoons Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതേ നമ്മുടെ പാക്കിംഗ് ടൈം ഒക്കെ കഴിഞ്ഞ് സാധനങ്ങൾ കയറാനായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ന്യൂട്രിമിക്സ് ആണ്. പിന്നെ വെയിറ്റ് ഗെയിനറെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ലേഹ്യമാണ്. ഇത് നമുക്ക് ഒരു മൂന്ന് വയസ്സ് മുതൽ ആർക്കും കഴിക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സിന്റെ ലേഹ്യമാണ് കേട്ടോ. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കൾക്ക് ആറ് മാസമുള്ള കുഞ്ഞു മക്കൾക്ക് കുറുക്കായിട്ടോ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന രീതിയിൽ ഒരു അപ്പമായിട്ട് ചുട്ടോ അങ്ങനെ ഏത് രീതിയിലും കൊടുക്കാം. മുപ്പതിൽ പരം ഐറ്റംസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിന്റെ റേറ്റിനായിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ അതൊരു സത്യമായി നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. Diet ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ ഷുഗർ Diet ചെയ്യുമ്പോഴത്തേക്കും പിന്നെ കണ്ണ് കുഴിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഫേസ് ഡള്ളായി പോയല്ലോ, അല്ലെ പഴയ വെയിറ്റ് തന്നെ മതിയായിരുന്നു. നമ്മളെ വെയിറ്റിന്റെ കാര്യം പറഞ്ഞ് കളിയാക്കിയ പല ആൾക്കാരും ആയിരിക്കും അങ്ങനെയും പറയുന്നത്. നമ്മളെ ഏതൊക്കെ തരത്തില് ഡിമോട്ടിവേറ്റ് ചെയ്യാം, അതാണ് അവരുടെയൊക്കെ ഒരു ഉദ്ദേശം. ഒരു കാരണവശാലും നമ്മുടെ ഐഡിയൽ വെയിറ്റിൽ എത്താതെ അല്ലെങ്കിൽ നമുക്ക് തൃപ്തി എന്ന് തോന്നുന്ന ഒരു ഒരു ചിലർക്കൊരു ചെറിയ വെയിറ്റിലൊക്കെ നിന്നാലേ അത് മെയിൻറ്റെയിൻ ചെയ്താലേ ഒരു ഭംഗി കാണത്തുള്ളൂ. അപ്പൊ അവരവരുടെ ഒരു തൃപ്തിയാണ് എപ്പോഴും വെയിറ്റ് ലോസിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് നമ്മുടെ Diet നിർത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കുന്ന ആ ഒരു പേരിൽ നമ്മൾ Diet തുടങ്ങുകയോ ചെയ്യരുത്. നമ്മുടെ മനസ്സിന്റെ കൺട്രോളിൽ നമുക്ക് വേണമെന്ന് വെച്ചിട്ട് മാത്രം Diet തുടങ്ങുക, അത് കൺട്രോൾ ചെയ്ത് പോവുക. പിന്നെ നിർത്തിക്കഴിഞ്ഞ് പിന്നെ വേറെ ചോദിക്കുന്ന ഒരു സംശയമാണ്, നിർത്തിക്കഴിഞ്ഞ് പഴയ വെയിറ്റ് വീണ്ടും വന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്ന് വെച്ചാല് നമ്മള് ഒരു വർഷക്കാലം അല്ലെങ്കിൽ ഒരു ആറ് മാസക്കാലം നമ്മള് ഫുഡ് കൺട്രോൾ ചെയ്ത് Diet ചെയ്ത് ഒരു പത്തിരുപത് കിലോ ഒക്കെ കുറച്ച് കാണും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാതെ, ഷുഗർ കഴിക്കാതെ, ഫലൂദ കഴിക്കാതെ, അല്ലെ ഫ്രൈ ഐറ്റംസ് ഒക്കെ ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മൾ Diet ചെയ്യുന്നത്. ഇതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞ് അടുത്ത നെക്സ്റ്റ് ഡേയിൽ നമ്മൾ ചെയ്യാൻ പോകണം, ഒരു ഐസ്ക്രീം കഴിച്ചെന്ന് പറഞ്ഞാൽ എന്ത് വരാനല്ലേ, നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ, ഇത്രയും നാൾ ഞാൻ ഡയറ്റൊക്കെ ചെയ്തതല്ലേ, എന്നാ പിന്നെ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു ഇതിലോട്ട് ആദ്യം ചുവട് വെക്കും. പിന്നെ ഷുഗർ കഴിച്ചാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഷുഗർ ക്രേവിങ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നിടത്തോളം നമുക്ക് ഫുഡ് ക്രേവിങ്സ് കുറയ്ക്കാൻ പറ്റും, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ഫാറ്റ് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഈ ഷുഗറിലേക്ക് നമ്മൾ ഫസ്റ്റ് ചുവട് വെക്കലും പിന്നെ പിന്നെ നമ്മൾ പല പല ആഗ്രഹങ്ങൾ, പിന്നെ അന്നേരം ചിന്ത വരും, ആ കുറച്ചല്ലേ ഉള്ളൂ, പിന്നെ അല്ലേ നമുക്ക് ഇനി Diet ചെയ്താൽ മതിയല്ലോ. കുറച്ച് വെയിറ്റ് ആദ്യം കുറച്ച് വെയിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും അത് കുറയ്ക്കണമെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. അപ്പം ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം കമന്റ് വന്നതാണ്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ഈ ഷുഗർ Diet ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ, അല്ലെങ്കിൽ മതി എന്തിനാ ഇങ്ങനെ Diet ചെയ്യുന്നത്, കണ്ണ് കുഴിഞ്ഞു പോകുന്നത്, ക്ഷീണമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ആ ഒരു കാര്യം മൈൻഡ് ചെയ്യുക വേണ്ട. നമ്മുടെ നമുക്ക് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാ. അല്ലെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എന്നും പ്രായം കുറഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറഞ്ഞു തന്നെ ഇരിക്കണം അല്ലെ. ഇപ്പം പല സിനിമാ നടികളാണേലും അല്ലേലും ഒക്കെ ഓരോരുത്തര് ഒരുപാട് പ്രായമുള്ളവരെയൊക്കെ ആ ഒരു എന്താ പറയാ നല്ല പ്രായമുള്ള ഒരു ചെറുപ്പക്കാരെ പോലും ചെറുപ്പക്കാരികൾ നല്ല പ്രായമുള്ളവരെ പോലെയും തോന്നുന്നത് ഈ വെയിറ്റിന്റെ ഒരു ബാലൻസിങ് തന്നെയാണ്. നമുക്ക് വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ഏജിൽ വ്യത്യാസം വരുന്നതായിട്ട് ഫീൽ ചെയ്യും. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും. ആ കോൺഫിഡൻസ് നമ്മുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കും. ചില ആൾക്കാരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭർത്താക്കന്മാരും ഭാര്യമാരും തന്നെ ഒരു ഡെലിവറിക്ക് ശേഷം അവർക്ക് അങ്ങോട്ടൊരു തൃപ്തി ഇല്ലാതാവുക, അല്ലെങ്കിൽ ഭാര്യ വണ്ണം വെച്ച് വയറ് വെച്ച് ഏറ്റവും കൂടുതൽ ബെല്ലി ഫാറ്റിന്റെ കാര്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ ഇന്ന് ഈ ഒരു ഡ്രസ്സൊക്കെ ഇത്രയും കോൺഫിഡൻസിൽ ഇടണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഡയറ്റിന്റെ ആ ഒരു ബലം തന്നെയാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു ഡ്രസ്സൊന്നും എൻ്റെ കുട്ടി എൻ്റെ നല്ല ഒരു ചെറിയ സമയത്ത് പോലും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം ഇടാൻ പറ്റുന്ന ഒരു സ്ട്രക്ചർ ആയിരുന്നില്ല എൻ്റെത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ ഇന്നലെ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനാറ് കാലഘട്ടത്തിലൊരു ഫോട്ടോ ആണ്. ഇന്ന് ഇങ്ങനെ നിൽക്കാൻ എനിക്ക് ഇത്രയും കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത് എൻ്റെ വെയിറ്റ് ലോസിലൂടെ തന്നെയാണ്. പല ഞാൻ ഇപ്പൊ ചിന്തിക്കാറുണ്ട്, പണ്ട് ആ ഇട്ട ഡ്രസ്സിലൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നെങ്കിൽ കമ്പയർ ചെയ്യാൻ ഇന്ന് എനിക്ക് ഫോട്ടോസ് എൻ്റെ ഇക്ക ഇങ്ങനെ ക്യാമറ കൊണ്ടുവരുമ്പോ തന്നെ ഞാനത് തട്ടി മാറ്റിയാൽ എൻ്റെ ഫേസ് പൊത്തുകയും ചെയ്തോണ്ടിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഇത്രയും കോൺഫിഡൻസ് ആയത് എൻ്റെ ഡയറ്റിലൂടെ തന്നെയാണ്. അപ്പം ഇന്നൊരു ന്യൂട്രീഷനിസ്റ്റ് ആയി നിൽക്കുന്നതും എനിക്ക് അത്രത്തോളം കോൺഫിഡൻസ് നൽകുകയാണ്. എനിക്ക് ചെയ്യുന്ന എനിക്കും പല പല കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഇന്ന് എൻ്റെ ഡയറ്റിൽ ഉൾപ്പെടുത്താനും എനിക്ക് ഈ അറുപത്തിരണ്ട് ബാച്ചുകളിലായിട്ട് ഇനി ഇപ്പൊ മാഷാ അള്ളാ അറുപത്തി മൂന്നാമത്തെ ബാച്ചിലേക്കാണ് നമ്മുടെ Diet വിജയകരമായി പോകുന്നത്. അപ്പൊ നിങ്ങൾക്കും നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടി എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് നമുക്ക് എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നല്ലൊരു Diet ഫോളോ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു Diet ഫോളോ ചെയ്യാം. ഇതിനോടൊപ്പം ഇത് രണ്ട് നേരത്തേക്കുള്ള ഫുഡാണ്. നമ്മൾ എന്ത് കഴിക്കും എങ്ങനെ കഴിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ഡൗട്ട്. അപ്പം ഇത് സ്മൂത്തി ആക്കിയിട്ടാണ് കുടിക്കുന്നത്. റോബസ്റ്റ പഴം അല്ലെങ്കിൽ ആപ്പിള്, ബെറീസ് എന്തെങ്കിലും ഉപയോഗിച്ച് ലോ ഫാറ്റ് മിൽക്കും വാട്ടർ ഉപയോഗിച്ച് ഇതിൽ ഒന്നര സ്പൂൺ പൗഡറും കൂടെ ചേർത്തിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഡിന്നറായിട്ടും എടുക്കും. പിന്നെ ഇടനേരങ്ങളിൽ എന്ത് കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നുള്ളത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പറഞ്ഞു തരും. ഞങ്ങൾ രണ്ട് അഡ്മിൻസോട് കൂടിയിട്ടുള്ള നല്ലൊരു ഗ്രൂപ്പ് നിങ്ങൾക്കുണ്ടാവും. ഇപ്പൊ അറുപത്തിരണ്ടാമത്തെയാണ് ഇപ്പൊ ഇന്ന് നിലവിലുള്ളത്. നാളെ ഇൻഷാല്ലാ അറുപത്തി മൂന്നിലേക്ക് നമ്മൾ കയറുവാണ്. ഡെയിലി നമുക്ക് ഈ ഒരു പൗഡർ ഇവിടെ പൊടിച്ച് കയറുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡി ടി ഡി സി വഴിയും അതുപോലെ പോസ്റ്റൽ വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ പിന്നെ പറയാൻ മറന്നു, ഇതിനോടൊപ്പം സ്പെഷ്യൽ ആയിട്ടുള്ള സ്ലിം ടീ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിനോടൊപ്പം ഇതിനോടൊപ്പം നമ്മൾ തരുന്നുണ്ട് രണ്ട് നേരത്തേക്കുള്ള ഗ്രീൻ ടീ. അത് നല്ല എന്താ പറയുക എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള ഗ്രീൻ ടീ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് നമ്മുടെ ഗ്രീൻ ടീ. ഗ്രീൻ ടീ മാത്രം വാങ്ങിക്കാനും അതെല്ലാവരും വീട്ടിൽ യൂസ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഗ്രീൻ ടീ മാത്രം വാങ്ങിക്കാനും നമ്മുടെയൊക്കെ ആവശ്യക്കാരുണ്ട്. എന്ന് വെച്ചാൽ അത്രത്തോളം ഏർ നല്ലൊരു എഫക്റ്റ് ആണെന്നാണ് നമ്മുടെ ഗ്രീൻ ടീയെ കുറിച്ച് പറയുന്നത്. ഇത് പതിനഞ്ച് ദിവസത്തെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നല്ലൊരു Diet ചെയ്ത് ഒരു ഈ ഒരു രണ്ടായിരത്തി അടുത്ത ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നാത്തൂൻസിന്റെ Diet മിക്സ് ഫോളോ ചെയ്യാം. Diet ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മിനിമം മൂന്ന് മാസമെങ്കിലും ഫോളോ ചെയ്യുക. അത് എല്ലാവരുടെയും ഡൗട്ടാണ്. പിന്നെ എത്ര കാലം യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്ന നമ്മുടെ Diet മിക്സ് ആണ്, ഇന്ന് കയറാനുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും താല്പര്യമുള്ള എല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്നത് നല്ലൊരു Diet ആയിരിക്കും. ടാറ്റാ.